ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകം ബഹിരാകാശ യാത്രികർ ഇല്ലാതെ ഭൂമിയിൽ മടങ്ങിയെത്തി. സുനിത വില്യംസ് അടക്കമുള്ള യാത്രികർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ്. ഭ്രമണപഥത്തിലെ ലാബിൽ നിന്ന് അൺഡോക്ക് ചെയ്ത ശേഷം ആളില്ലാ പേടകം സ്വയം നിയന്ത്രിത മോഡിൽ സഞ്ചരിച്ചു. നാസയുടെ സുനിത വില്യംസ്, ബുച്ച് വിൽമോർ എന്നിവരുമായി ബഹിരാകാശ നിലയത്തിൽ ഇറങ്ങിയതിനു ശേഷം സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ട വാഹനത്തിന്റെ മടക്കയാത്ര വളരെ അപകടസാധ്യതയുള്ളതായി കണക്കാക്കപ്പെട്ടതിനെ തുടർന്നാണ് യാത്രികർ നിലയത്തിൽ തന്നെ തങ്ങാൻ നിർബന്ധിതരായത്. 8 ദിവസം മാത്രം ലക്ഷ്യമിട്ട നിലയത്തിലെ വാസം തുടർന്ന് 8 മാസത്തേക്ക് നീട്ടുകയായിരുന്നു. അടുത്ത വർഷം ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിൽ ഇരുവരും മടങ്ങുമെന്നാണ് ഏറ്റവും ഒടുവിൽ നാസ പുറത്തുവിട്ടത്. പേടകത്തിന്റെ തിരിച്ചുള്ള യാത്ര 6 മണിക്കൂർ നീണ്ടു. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച ശേഷം ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ്സ് സ്പേസ് ഹാർബറിൽ ഇറങ്ങി. ഇറക്കം മന്ദഗതിയിലാക്കാൻ പാരച്യൂട്ടുകളാണ് ഉപയോഗിച്ചത്. സുനിതയും ബുച്ചും നല്ല മാനസികാവസ്ഥയിലാണെന്നും അവരുടെ കുടുംബങ്ങളുമായി നിരന്തരം സമ്പർക്കത്തിലാണെന്നും നാസ നേരത്തെ പുറത്തുവിട്ടിരുന്നു. രണ്ട് ബഹിരാകാശ സഞ്ചാരികളും തങ്ങളുടെ ജോലിയിൽ ആവേശം കാണിക്കുന്നവരാണെന്ന് നാസയുടെ വാണിജ്യ ക്രൂ പ്രോഗ്രാം മാനേജറും അറിയിച്ചു. ബഹിരാകാശ സഞ്ചാരികളുമായി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കലാണിത്. വിക്ഷേപണത്തിനു പിന്നാലെ സ്റ്റാർലൈനർ പ്രശ്നങ്ങളാൽ വലഞ്ഞിരുന്നു. ബോയിങ്ങിലെയും നാസയിലെയും എഞ്ചിനീയർമാർ സാങ്കേതിക പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ മാസങ്ങളോളം ശ്രമിച്ചെങ്കിലും നടന്നില്ല. ആഗസ്റ്റ് അവസാന മാസത്തോടെ US ബഹിരാകാശ ഏജൻസി ബഹിരാകാശ യാത്രികരെ വീട്ടിലെത്തിക്കാൻ സ്റ്റാർലൈനർ സുരക്ഷിതമല്ലെന്ന് തീരുമാനിച്ചു. എന്നാൽ വിജയകരമായ ലാൻഡിംഗിന്റെ സന്തോഷത്തിലാണ് നാസ.